പുത്തൻവാദികൾ പലതുമുണ്ട് ആഫിലത്ത് എന്ന് പറയുന്ന പുത്തൻവാദികൾ ഒരുപാട് നാശം ഇവിടെ വിതച്ചിട്ടുണ്ട് അവരുടെ വാദമാണ് പടച്ചവന് കൈയ്യും കാലുമുണ്ടെന്ന വാദം പടച്ചവൻ ഒരു കസേരയിൽ ഒരു കട്ടിലിന്റെ മേലെ ഇരിക്കുന്നു അരസിന്റെ മേലെ ഇരിക്കുന്നു എന്ന വാദം ഈ വാദങ്ങളെല്ലാം ഇപ്പോൾ പൊടുതട്ടിയെടുത്തുകൊണ്ട് മുസ്ലിമീങ്ങളെ വിശ്വാസം നശിപ്പിക്കുന്ന വ്യാജ വ്യാജത്തുകാരുണ്ട് ജമാഅത്തി ഇസ്ലാമിയുണ്ട് അങ്ങനെ പുത്തൻവാദികൾ പലതുമുണ്ട് അത് വലിയ നാശമായി ഇന്നും നിലനിൽക്കുകയാണ് റാഫിലത്തിന്റെ വാദമാണത് ആ റാഫിലത്തിൽ വേറൊരു കക്ഷിയുണ്ട് അവരുടെ വാദം സുബ്ഹാനഹു അതാ അലി പഠിച്ചു അൽ ആലമി ായും നിയന്ത്രിക്കാനുള്ള അതാ കാര്യം അലി അലിയുബിന് അബി താലിബിന് കൊടുത്തു ഇങ്ങനെ വാദിക്കുന്നവരുണ്ട് അവരും റാഫിലത്തിൽപ്പെട്ട ഒരു കക്ഷികളാണ് ഇങ്ങനെ തുടങ്ങി പഴയ വാദിച്ചിരുന്ന പല വാദങ്ങളുണ്ട് ചിലത് അതി അതിരി കവിഞ്ഞു ബഹുമാനിച്ചതാണ് മറ്റു ചിലർ ബഹുമാനം തീരെ ഇല്ലാതെയാക്കിയതാണ് ഇത് രണ്ടിന്റെയും ഇടക്ക് അതേ അമിതമായിട്ട് അതാൻ തെറ്റിപ്പോകുന്ന വിധത്തിൽ തോന്നിവാസം പറയലില്ല അതേപോലെ തന്നെ അതാ ഉള്ള വിശ്വാസത്തിൽ കുറവ് വരുത്തലില്ല അമ്പിയാക്കൾ കമ്പിയാക്കളുടെ സ്ഥാനം വകവെച്ചു കൊടുക്കുന്നു സഹാബത്തിനെ شيخنا سيخنا الله سيد الأولياء سيدنا أبو بكر الصديق وبعده فالفضل الصديق والفضل التالي هو الفاروق عثمان بعده عثمان بعده ادي بعده عثمان ادي عثمان رضي الله عنه بن يوم. سيدنا علي رضي الله عنه ان هذا الشريعه الترتيب പഠിപ്പിച്ചു പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ആ ആ ആ തന്ന വിധത്തിൽ ആദരിക്കേണ്ടവരെ മുഴുവനും നമ്മൾ ആദരിക്കുന്നു അന്നു നമ്മെ മഹാനായ നബി അലൈഹി ുംങ്ങൾ വഫാത്തായി കിടക്കുന്നു സമീപത്തേക്ക് വരുന്നു മുഖത്ത് നിന്ന് തുണിയൊന്ന് നീക്കുന്നു ഇമാം ബുഖാരി റിപ്പോർട്ടിന്റെ ഹരീദാണ് അവിടുത്തെ സറഫാക്കപ്പെട്ട മുഖമൊന്ന് ചുംബിക്കുന്നു കണ്ണിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒലിക്കുന്നു എന്നിട്ടോ ബി അബീബ് അന്തവ ഉമ്മീബ് യാ അന്തവഒ്മീനോ നബിതങ്ങളെ വഫാത്ത് കഴിഞ്ഞ ഉടനെ സിദ്ദീഖ് ശ്രദ്ധീകൃതിയല്ലോഹനോ നമ്മളെ പഠിപ്പിക്കുന്നത് തന്നെ ആ നബിതങ്ങളെ വഫാത്തിന് മുമ്പ് വിളിച്ചതുപോലെ ശേഷവും വിളിക്കാവുന്നതാണു എന്ന് വിളിച്ചുകൊണ്ട് പറയുന്നത് എന്താണ് എൻ്റെ ഉമ്മയെയും ബാപ്പയെയും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു നബിയേ ഓ നബിയേ അമ്മൽ മൗത്തുല്ല തീ കുതിപത്തെ ഫുത്തഹ അങ്ങയ്ക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല തീരുമാനിച്ച മൗത്ത് അവിടുന്ന് കടിഞ്ഞു നബിയേ വിളിക്കുകയാണ് പറയുകയാണ് ഇമാം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുമ്പോൾ അവിടെ ഇത്രയും കൂടി രേഖപ്പെടുത്തിയത് കാണാം എന്താ റബ്ബിക്ക തങ്ങളെ റബ്ബിന്റെ അടുക്കൽ ഞങ്ങളെ അവിടുന്ന് ഓർമ്മിക്കണം നബിയേ ഞങ്ങളെ കാര്യം പറയണം നബിയേ വൽനകുൻ വി അങ്ങയുടെ മനസ്സിൽ ഞങ്ങൾ ഓർമ്മ വേണം നബിയേ വഫാത്തിന് മുമ്പ് എങ്ങനെയാണോ സംസാരിച്ചത് അതേപോലെ വഫാത്തിൻ്റെ ശേഷവും നബിതങ്ങളെ വിളിക്കുന്നു പറയുന്നു സഹായം തേടുന്നു ഓ സുഹൃത്തുക്കളെ ആ സഹാബത്തിനെ പിന്തുടർന്നവരാണ് അഹുൽ സുന്നത്തിവൽ ജമാ ആ സഹാപത്തിനെ ആദരിക്കുന്നവരാണ് അഹുൽ സുന്നത്തിവൽ ജമാരിമുബി എന്റെ സഹാബികളെ ആദരിക്കണം നബിതങ്ങളുടെ ആദരിക്കണമെന്നതിന്ങ്ങളുടെ ആ സഹാബത്തിന്റെ സ്ഥാനം വേറെ ആർക്കുമില്ല ഒരാൾക്കും അത് കിട്ടിയിട്ടില്ല ആ സഹാബത്തിനെ അംഗീകരിച്ചും ആദരിച്ചും ആദരിക്കുമ്പോഴാണല്ലോ അംഗീകരിക്കുക അതുകൊണ്ടല്ലേ മുസ്ലിം സമുദായം അറബിയിൽ മാത്രം ജുമായയുടെ ഹുതബ ഓതുന്നു എന്തേ കാരണം സഹാബത്ത് ലോകമൊട്ടാകെ ഇസ്ലാമതം പ്രചരിപ്പിച്ചിട്ട് ഒരു രാജ്യത്തും ആദാത് നാട്ടിലെ ഭാഷയിലവർ ഹുബോധിയിട്ടില്ല അവർ അള്ളാഹു വാക്കിനെ നൂറ് ശതമാനം അംഗീകരിച്ചു അവിടുന്ന് പറഞ്ഞതാണല്ലോ സല്ലൂ കമാർ ഞാനെങ്ങനെ നിസ്കരിക്കുന്നത് കണ്ട് മനസ്സിലാക്കിയോ അതുപോലെ നിസ്കരിക്കണം ഹബീബിന് ഭാഷയിലല്ലാതെ ഹുതുബ നിർവഹിച്ചിട്ടില്ല ഹുതുബ നിർവഹിച്ച ഭാഷയിലല്ലാതെ നിസ്കരിച്ചിട്ടില്ല നിസ്കാരത്തിനൊരു ഭാഷ വേറെ ഒരു ഭാഷ അങ്ങനെ റസൂർ ജീവിതത്തിലില്ല സഹാബത്തിന്റെ ജീവിതത്തിലില്ല ഇല്ല ജീവിതത്തിലില്ല ജീവിതത്തിൽ ഇല്ല ആയിരത്തി മുന്നൂറ് കൊല്ലത്തോളം ലോകത്ത് ചരിത്ര പാരമ്പര്യത്തിൽ ലോകത്തൊരു പള്ളിയിലുമില്ല പിന്നെ എന്തിനു മുസ്ലിം ഇങ്ങനെ ചുമ ദിവസം ഭിന്നിപ്പിക്കണം മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിക്കേണ്ട ആവശ്യം എന്താണ് പറഞ്ഞതുപോലെ ചെയ്താൽ പോരെ ഓ സുഹൃത്തുക്കളെ ഇതുപോലെ മഹാന്മാരായ

അതേ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ് തൊള്ളായിരത്തി പതിനാറാം നമ്പർ ഹദീസ് സഹീഹുൽ ബുഹാരിയിൽ കാണാം അലാ ഉസ്മാൻ സബത്ത് റതിക്ക് രണ്ട് ബാങ്ക് നടപ്പാക്കി അത് മുസ്ലിം ലോകത്ത് എന്ന് പറഞ്ഞത് ആരാണ് ഏഴാമത്തെ വയസ്സിൽ നബി തങ്ങളെ കൂടെ ഹജ്ജിനു പോയ സഹാബി സായിബ് ഇബ്നു സാഹിബി റതി ലോഹനുമാണ് അത് പ്രസ്താവിച്ചത് ആ രണ്ട് ബാങ്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമെന്താണ് കയാൽ മുസ്ലിം സമുദായത്തെ വെട്ടിതുറുക്കി മുസ്ലിം സമുദായത്തെ ഭിന്നിപ്പിക്കാൻ ഉദ്ദേശിച്ച കക്ഷികൾ ഇസ്ലാമിലെ വിഷയങ്ങളിൽ ഭേദഗതി വരുത്താൻ വേണ്ടി ശ്രമിക്കുകയും അങ്ങനെ അവർ യോഗം ചേർന്ന് കുത്ത ഭാഷ മാറ്റാൻ തറാവിന്റെ എണ്ണം ചുരുക്കാൻ അതേപോലെ തന്നെ ബാങ്ക് വെട്ടി ചുരുക്കാൻ അങ്ങനെ സഹാബത്ത് പഠിപ്പിച്ച ശരിയായ ധീനുൽ ഇസ്ലാം ഉണ്ടല്ലോ അള്ളാൻ്റെ ഖുർആൻ അവർ അംഗീകരിച്ചില്ല അംഗീകരിച്ചെങ്കിൽ അവർ ഇത് ചെയ്യൂലായിരുന്നു സഹാബത്തിനെ പിന്തുടർന്നവരെ അള്ളഹ പൊരുത്തപ്പെട്ടു അള്ളാഹു പറഞ്ഞില്ലേ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം കൊണ്ട് അവരും സംതൃപ്തരാണെന്ന് അള്ളാഹു പറഞ്ഞില്ലേ ആ അള്ളാഹുവിന്റെ വെള്ളം കുടിച്ച് ജീവിക്കുന്ന മനുഷ്യൻ ആ റബ്ബിന്റെ ഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന മനുഷ്യൻ ആ റബ്ബിന്റെ ഓക്സിജൻ ശ്വസിച്ച് ജീവിക്കുന്ന മനുഷ്യൻ ആ റബ്ബ് കൊടുത്ത കിഡ്നിയും ഹാർട്ടും ബ്രെയിനും അതേപോലെ തന്നെ കരലും ആ റബ്ബ് കൊടുത്തതല്ലാതെ ഏതെങ്കിലും ഒരു പുത്തൻവാദിയുടെ കൈവശത്തിൽ വല്ലതുമുണ്ടോ ശരീരത്തിലുണ്ടോ എന്നാൽ ആ പുത്തൻവാദിയായ മൗലവി ആ അടിമയാണ് ഞാൻ ആലോചിക്കൻ്റെ ആടിമയാണ് പറഞ്ഞത് സഹാ ത്തിനെ പിന്തുടർന്നവർ അള്ള പൊരുത്തപ്പെട്ടു എന്ന് പറഞ്ഞത് അത് കുറാനാണ് പക്ഷെ സ്വീകരിക്കാൻ ബാങ്ക് വെട്ടിച്ചുരുക്കിയ സെലഫികളോ ജമാ ഇസ്ലാമിക്കാരോ പുത്തനാശയക്കാരോ നാല് മധുഹബിലുമുള്ള ും അതിനിടയ്ക്കുള്ള വീക്ഷണ വ്യത്യാസം മധുറമാണ് അങ്ങനെ ലോകം മുഴുക്കേ ഈ നാല് മധുഹബ് സ്വീകരിച്ച് ജീവിക്കുമ്പോ ആ നാല് മധുഹബിനും തറാബി ഇരുപത് ഇറക്കേത്തുണ്ട് അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ പള്ളിയിൽ റമദാനിൽ ഭിന്നിപ്പ് സിട്ടിച്ച് അവരുണ്ടാക്കിയ ഫസാദും നിങ്ങൾ ചിന്തിക്കണം ആ കക്ഷികൾ അവർ ആദരവിനെതിരാണ് ആദരവ് പറ്റൂല എന്ന വാദം ആ വാദത്തെ ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്നില്ല അവരെ വാദം എന്താണ് ആദരിച്ചാൽ പോകുന്നില്ല തന്നെ അള്ളാഹുതാല ആദരിക്കുന്നവനാണ് അവൻ ഏറ്റവും ആദരിക്കുന്നത് ഏറ്റവും തക്കവയുള്ള മഹാന്മാരെയാണ്

അള്ളാഹു ആദരിച്ചതാണ് അതിനെ നമ്മൾ ആദരിക്കണം അപ്പോഴേക്ക് അത് മൂലയിലുള്ള ഹജറു ലസൂദ് അതിനെ നമ്മൾ ആദരിക്കണം അപ്പോഴേക്കത് കല്ലിനെ ആരാധിക്കലാവൂല മുസ്ലിമുറ ആരാധനം അത് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് അവർ നൽകുന്ന ആദരവുകൾ അതൊരിക്കലും ആരാധനയല്ല കാരണം അവർ ആരാധനയായി ആരാധിക്കാനായി അള്ളാഹുവിനെ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ പിന്നെ മക്കാമസിരിക്കൊക്കെ ഒക്കെ വിളിച്ച് അവർ പ്രാർത്ഥിച്ചില്ലേ അതുപോലെയല്ലേ റസൂർദാനെ വിളിക്കുന്നത് എന്നാണ് ഈ വിവരമില്ലാത്തവർ ചോദിക്കുന്നത് എന്നാലല്ലോ സഹായത്തിന് ദൈവങ്ങളെ സ്ഥാപിച്ചു അവർ അങ്ങനെ വേറെ ദൈവങ്ങളുണ്ട് അത് സഹായിക്കുമെന്ന വിശ്വാസത്തോടെ വിളിച്ചു അതിനെയാണ് ഖുർആൻ സിർഖായി പ്രഖ്യാപിച്ചത് അല്ലാതെ അമ്പിയാക്കൾ മഴജിദത്ത് മുഖേന സഹായിക്കുമെന്നോ അവിലിയാക്കൾ കറാമത്ത് മുഖേന സഹായിക്കുമെന്നോ വിശ്വസിച്ചുകൊണ്ടുള്ള വിളിയല്ല ഇത് എത്ര വ്യക്തമാണ് പക്ഷേ പരിശുദ്ധ ഖുർആാൻ ദുർവ്യാഖ്യാനം ചെയ്ത റാഫിലത്ത് ആ റാഫിലത്തിന്റെ വഴിയിൽ കടന്നവർ ഹവാരിജിൻ്റെ വഴിയിൽ കടന്നവർ അവരിന്നും പല വിധത്തിൽ അവർ ആശയം പ്രചരിപ്പിക്കുകയാണ് അതിലൊരൊറ്റ മുസ്ലിമും പെട്ടുപോകാതെ അഖലി സന്നികൾ ജമായത്ത് പുറുക പിടിച്ച് ജീവിക്കുമ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ ഈമാൻ രക്ഷപ്പെടുത്താൻ കഴിയൂ അബാഹവിന്റെ ഖുർആൻ നബിതങ്ങളെ ആദരിച്ച് ബഹുമാനിച്ച് പറയാണ് ഓ നബിയേ കുൽ പറയൂർ ഞാൻ മനുഷ്യൻ മാത്രമാണ് ജിന്നല്ല മലക്കല്ല ദൈവമല്ല ദൈവപുത്രനല്ല ഞാൻ മനുഷ്യൻ മാത്രമാണ് അതല്ലേ സുന്നികളും പാടുന്നത് പക്ഷേ അവിടെ നിർത്തൂലാവ മനുഷ്യനാണ് പക്ഷേ ഖൈബാഷരീഫിനെ കാൽ അറസ്സിനേക്കാൽ ലൗഹിനേക്കാൽ ജിബിരി അലൈഹിസ്ലാമിനെ കാൽ ലോകത്ത് അള്ള ആദരിച്ച ഏത് സൃഷ്ടികളുണ്ടോ സർവ സൃഷ്ടികളിലും ഏറ്റവും ശ്രേഷ്ഠരാണ് മുഹമ്മദ് റസൂറുള്ള ഇങ്ങനെ സാധാരണ മനുഷ്യനാകും അള്ളാഹു പറയാണ് ഇന്നമാ ഇന്നമാനു ഓ നബിയേ തങ്ങൾ മനുഷ്യൻ മാത്രമാണ് മനുഷ്യരായതുപോലെ അവിടെയാണ് പുത്തൻവാദികൾ അർത്ഥം മാറ്റിയിട്ട് നിങ്ങളെപ്പോലെ അർത്ഥം വെച്ച് നിങ്ങളെപ്പോലെ എന്നല്ല എന്റെ അർത്ഥം നിങ്ങൾ മനുഷ്യരായതുപോലെ ഞാൻ മനുഷ്യൻ മാത്രമാണ് നിങ്ങളെ പോലത്തെ മനുഷ്യനല്ല നിങ്ങളെ പോലത്തെ മനുഷ്യനാണ് ജബിലി അല്ലെ സ്വലാംബലൈ മലയിരത്തെല്ലാം ജിബിലി വരുത്തുണ്ടോ ജബിലി അലൈഹി സ്ലാമെ നമ്മൾ കാണാറുണ്ടോ ഇബിലി നമ്മൾ കേൾക്കാറുണ്ടോ ജബിലിസ്ലാമെ നമ്മൾ സംസാരിക്കാറുണ്ടോ സദ്ധീകൃതി അടക്കമുള്ള സഹാബത്ത് നിബിതങ്ങളിൽ എടുക്കൽ ജബിലിഅ അല്ലെ സ്ലാ വരുമ്പോൾ അവർ കാണാറുണ്ടോ മനുഷ്യ മനുഷ്യരൂപത്തിൽ വന്നാൽ കാണു ഇല്ലേ കാണു അപ്പൊ പിന്നെങ്ങനെതങ്ങൾ സാധാരണക്കാരെന്ന് പറയാം എങ്ങനെയാ മിഥിലുക്കും എന്നതിന് നിങ്ങളെപ്പോലത്തെ മനുഷ്യന്റെ അർത്ഥം പറയാം അങ്ങനെയല്ല അതിന്റെ അർത്ഥം ഏതുപോലെ പരിശുദ്ധ ഒരു സ്ഥലത്തുണ്ട് ആകാശങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു എന്നിട്ട് പറഞ്ഞു ഒമിനല്ല അതെ ആകാശങ്ങൾ പടച്ചു അതുപോലെ ഭൂമിയും അല്ലാഹു പടച്ചു ആകാശങ്ങൾ പോലെ ആകാശം പോലത്തെ ഭൂമി ഉണ്ടാവുമോ ആകാശം പോലത്തെ ഭൂമി എന്നല്ല അതിന്റെ അർത്ഥം ആകാശം പോലെ അതായത് ആകാശം ഏഴ് ഭൂമിയും ഏഴ് എന്നാണ് അതിന്റെ അർത്ഥം ഖുർആന അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഖുർആനിന്റെ യഥാർത്ഥമായ ആശയം ഒന്നുകിൽ മനസ്സിലാക്കിയിട്ട് ദീന് പൊളിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വിവരമില്ലാത്ത കൊണ്ട് മനസ്സിലാക്കാതെ പരിശുദ്ധ ഖുർആാനോദി ജനങ്ങളെ പിഴപ്പിക്കുന്നവർ അവരാണ് ഏറ്റവും വലിയ ഫസാദ് ഉണ്ടാക്കുന്നവർ അതാണ് മഹാനായ സിപ്പുന ഉസ്താദ് അവറുകൾ പറഞ്ഞത് എനിക്ക് ഓർമ്മയായിട്ട് ഞാൻ പുല്ലൂക്കര ജമാഅത്തി പള്ളി പഠിക്കുമ്പോൾ ഒരു മൗലവി വന്നിട്ട് പ്രസംഗിച്ച് അള്ളാഹു തല സിംഹാസനത്തിന് മുകളിലാണ് ജമാഅത്തി ഇസ്ലാമിയുടെ അത്തോഹീത എന്ന പുസ്തകത്തിൽ അതുണ്ട് മുജാഹിദിന്റെ എല്ലാ ആൽമനാറിലും ഉണ്ട് പഠിച്ചവൻ സിംഹാസനത്തിന് മുകളിലാണ് അത് റാഫിദത്തിൻ്റെ വാദമാണെന്ന് മക്കാലാത്തുൽ ഇസ്ലാമീരിൽ ഇമാം അഷ്ലിഅള്ളാഹൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ആ വാദം പടച്ചവൻ അറിസിന്റെ മുകളിൽ ഇരിക്കയാണ് അസന്റെ മുകളിലാണ് അപ്പൊ യുക്തിവാദി വന്നിട്ട് ചോദിച്ചു ഈ അറി ആര് പടച്ചതാണ് അപ്പൊ മൗലം എന്ത് പറയണം പടച്ചവൻ പടച്ചതാണ് അപ്പൊ യുക്തിവാദിയുടെ രണ്ടാമത്തെ ചോദ്യം അപ്പൊ പടച്ചവൻ പടച്ച അറിന്റെ മുകളുള്ളത് ആ അപ്പൊ അള്ളാഹുത്തല്ല നേരത്തെ എവിടെയായിരുന്നു പടക്കുന്നതിന് മുമ്പ് എവിടെയായിരുന്നു അത് പടക്കുന്നതിന് മുമ്പ് പടച്ചവൻ എവിടെയായിരുന്നു അപ്പൊ എന്താ പറയാ പടച്ചവൻ ഒരു പുതിയ ഒരു കാട്ടിൽ പഠിച്ചിട്ട് പടച്ച മാറി താമസിച്ചിരുന്നാ പറയാ അപ്പൊ അള്ളാഹുളള വിശ്വാസം തകർക്കുന്നത് യുക്തിവാദിയെ ഉണ്ടാക്കുന്നത് നിരീശ്വരവാദിയെ ഉണ്ടാക്കുന്നത് മതം നശിപ്പിക്കുന്നത് ഈ റാഫിൻ്റെ വാദം ഉന്നയിക്കുന്ന പുത്തൻവാദികളാണ് അതാണ് ഷെയ്ഖുന ഉസ്താദ് പറഞ്ഞത് ഇതിന് ധാരാളം ഉദാഹരണം പറയാനുണ്ട് നിങ്ങൾക്കറിയില്ലേ ഞാൻ ഇന്നലെ അവിടുന്ന് വായിച്ചിരുന്നു കാസർകോട് നിന്ന് ഇന്നലത്തെ പ്രസംഗം ഉണ്ടാവുമല്ലോ യൂട്യൂബിൽ എല്ലാവരും കേട്ടോളി അതിന് ഞാൻ വായിച്ചിരുന്നു എല്ലാ മുജാഹിദും ജമാഹത്തും എല്ലാവരും കൂടിയിട്ട് എന്ത് ചെയ്തു കൊടിയത്തൂറിനെല്ലാം ഒരു മുബാഹല മുബാഹലിന് പരിപാടി അടച്ചു തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് ആ പരിപാടിയിൽ എന്ത് ചെയ്തു എല്ലാ കാതിയാനിയും ബാക്കിയുള്ള എല്ലാ സാധനവും കൂട്ടിച്ചേർത്തിട്ട് ഒരു ശാപ പ്രാർത്ഥന കരച്ചു എന്താണ് കാതിയാനിയാണോ കാതിയാനി അല്ലാത്തവരാണോ ആരാണ് സത്യത്തിൽ എന്നത് തെളിയാൻ വേണ്ടി ഒരു പരിപാടി സുബാന ഇത് നടത്തിയിട്ട് പോണോ കാതിയാനി വേച്ചതാണെന്ന് പറയാൻ വളരെ വ്യക്തിമായി പഠിപ്പിച്ച കാര്യമല്ലേ അവസാനത്തെ നബിയാണ് മുഹമ്മദ് റസൂർ പിന്നെങ്ങനെ അഹമ്മദ് ഖാദിയാനി നബി ആകുക പിന്നാലില്ല അതിനൊരു ഒരു പരിപാടി അടച്ച് അന്നത്തെ അതിന്റെ നേരെ പിറ്റത്തെ മാതൃഭൂമി പത്രം ഞാൻ ഇന്നലെ അവിടെ വായിച്ചിട്ടുണ്ട് സമസ്ത കേരള ജമീത്ത ജനറൽ സെക്രട്ടറി മഹാനായ സീഖുനാ കാന്തപുരം മുസ്താദ് അന്ന് പ്രസ്താവന കൊടുത്തു എന്ത് മുബാഹല നടത്തിയവർ ഇസ്ലാമിനെ കളങ്കപ്പെടുത്തി ആ മുബാഹലയെ അനുവദിക്കാത്ത ഒരാളും കാന്തപുൻ മുസ്താദിന്റെ ആ നേതൃത്വം അംഗീകരിക്കാത്ത എല്ലാവരും അംഗീകരിച്ചുകൊണ്ടാണ് അത് നടത്തിയത് എന്ന് അതിന്റെ അതിന്റെ തലേന്നുള്ള പത്രത്തിലുണ്ട് ആ പത്രവും ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട് എല്ലാവരും കൂടിയിട്ട് നടത്തിയതാ മുബാഹര ആറ് മാസം പഠിച്ചവന് അവധി കൊടുത്ത് എന്തിന് തീരുമാനം ഉണ്ടാക്കാൻ ആരാ ശരി എന്നുള്ള തീരുമാനം ഉണ്ടാക്കാൻ ആറു മാസം കഴിഞ്ഞപ്പോ ദേശാഭിമാനി പത്രത്തിൽ ലേഖനം വന്നു അതും ഞാൻ ഇന്നലെ അവിടെ വായിച്ചിട്ടുണ്ട് അതിൽ അവരെന്താ പറഞ്ഞത് ഇപ്പൊ പടച്ചവൻ ജീവിച്ചിരിപ്പില്ല എന്ന് മനസ്സിലായി എന്താ കാരണോ മാസം കഴിഞ്ഞിട്ട് രണ്ടൂട്ടർക്കൊന്നും പറ്റിയിട്ടില്ല അപ്പൊ പടച്ചവൻ മാസം അവധി കൊടുത്തത് പക്ഷെ അവര് തന്നെ പറഞ്ഞു കാന്തപുരം എ പി ആയിരുന്നു നേതൃത്വം കൊടുക്കുന്ന സമസ്ത കേരള അതിനെ അംഗീകരിച്ചിട്ടില്ല എന്ന് അവര് തന്നെ എഴുതിയത് കൊണ്ട് മുസ്ലിമുകൾ രക്ഷപ്പെട്ടു സമസ്ത കേരള ജമീയത്തുല്ലമ ഹക്ക് ഹക്ക ആയി എപ്പോഴും പറയാനുള്ളതാണ് അത് പറയുമ്പോൾ വേറെ ആരെയും മുഖത്ത് നോക്കൂല പറയും അതിനപ്പുറാരണ്ട് നോക്കൂല നോക്കാൻ പാടില്ല പണ്ഡിതന്മാർ ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന സംഘടനയാണ് സമസ്ത കേരള ഉലമ അതിന്റെ ഉപാധ്യക്ഷനാണ് ഉലമ അതിന്റെ ഉപാധ്യക്ഷരാണ് സയ്യിദ് അലി ബാഫി തങ്ങൾ അതിന്റെ ഉപാധ്യക്ഷരാണ് ബഹുമാനപ്പെട്ട കുമ്പോൽ തങ്ങൾ ഓ സഹോദരന്മാരെ അതിന്റെ പ്രസിഡന്റ് ആണ് ബഹുമാനപ്പെട്ട റയ്സുല്ലാ സുലൈമാൻ ഉസ്താദ് അതിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് മഹാനായ സേഫുന കാന്തപുരം ഉസ്താദ് അള്ളാഹു തല അവർക്കും സുന്നദ്ധ്യമായ മുഴുവൻ പണ്ഡിതന്മാർക്കും പ്രവർത്തകർക്കും സഹായികൾക്കും ഉമറാക്കൾക്കും എല്ലാവർക്കും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ നമുക്കും ദീർഘായുസും അഫിയത് നൽകുമാറാകട്ടെ അള്ളാഹുവിൻ്റെ ദീൻ ഇവിടെ നിലനിൽക്കണം അള്ളാഹുവിൻ്റെ ദീൻ സത്യം സത്യമായി ഇവിടെ നിലനിൽക്കണം അതിനെ ചോദ്യം ചെയ്യാൻ ഒരു യുക്തിവാദിക്കും ഒരു നിരീശ്വരവാദിക്കും കഴിയൂല പക്ഷേ കാട്ടിലുള്ള മരം ആ മരം മുറിച്ച് വീഴ്ത്തുന്ന കോടാലികൾ ഇരുമ്പിന്റെ കോടാലികൾ ആ കോടാലികൾക്ക് അത് മുറിച്ച് വീഴ്ത്തണമെങ്കിൽ എന്ത് വേണം ഒരു മരത്തിന്റെ പിടി വേണം മരത്തിന്റെ പിടിയില്ലെങ്കിൽ വെറും ഇരുമ്പ് കൈ പിടിച്ചിട്ട് മുറിക്കാൻ കഴിയൂല ഇതുപോലെ ഏത് യുക്തിവാദിയും നിരീശ്വരവാദിയും ഇവിടെ വളരുന്നത് ഈ മരത്തിന്റെ പിടി പിടികൊണ്ട മരത്തിന്റെ കൂടെ തന്നെ പെട്ട ഒരു കഷ്ണം ആ കഷ്ണം മുസ്ലിമീങ്ങളുടെ പേരിൽ ചില വിഭാഗം അവരുടെ ആശയമാണ് ഇവിടെ യുക്തിവാദിയും നിരീശ്വരവാദിയും മുഴുവനും വളർത്തിയെടുക്കുന്നത് അതുകൊണ്ട് വലിയ ഫസാദാണ് സുന്നത്ത് ജമാത്തിൻ്റെ സ്ഥാപനങ്ങൾ അലഹമില്ല ഈ മഹദൂമിയ പോലെ ഇനിയും ധാരാളം സ്ഥാപനങ്ങൾ ഇതിന്റെ കീഴിൽ വളർത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ നമ്മുടെ കാദിസിയ പോലെ അള്ളാഹു ധാരാളം സ്ഥാപനങ്ങൾ വളർത്താൻ സുന്നത്ത് ജമായത്തിൻ്റെ പ്രവർത്തകർക്കും ആലിമീങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ ഞാൻ നിങ്ങളോട് പറയുന്നു എല്ലാ സ്ഥാപനങ്ങളെയും സഹായിക്കണം സഹകരിക്കണം നമ്മൾ പണ്ഡിതന്മാർ ഞാൻ ഇന്നലെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട് മഹാനായ സേഖുനോടെ സമസ്തയുടെ ആ പ്രഖ്യാപനത്തിലും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ സുന്നദ്ധിജമായത്തിന്റെ പണ്ഡിതന്മാർക്കിടയിൽ വാദപ്രതിവാദവും ബഹളവും വെക്കാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല ജമാഅത്തിന്റെ പണ്ഡിതന്മാർ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് നമ്മളെ നേരം പോകി കളയണം അങ്ങനെ ഒരു അജണ്ട ഉണ്ട് പുത്തൻവാദികൾക്ക് പുത്തൻവാദികളുടെ അജണ്ട എന്താണ് അവർക്കെതിരെ പറയാൻ സുന്നീ പണ്ഡിതന്മാർക്ക് സമയമുണ്ടായിരുന്നു അതിനെന്താ വേണ്ടത് അവർക്കിടയിൽ ചെറിയ ശാഖാപരമായ വിഷയം കൊണ്ടുവരിക എന്നിട്ട് അതിന്റെ പേരിൽ അതാ ചില മൂപ്പിളമ തർക്കങ്ങൾ ഏ മൂത്തതാര ഇളയതാര അല്ലെങ്കിൽ സുബഹാന മാസത്രിയായി വേശത്രിയായി ഇങ്ങനത്തെ ചില തർക്കങ്ങൾ കൊണ്ടുവന്നിട്ട് ദീനിന്റെ ആശയം പറയാൻ അവസരമില്ലാതെ ആലിമിയങ്ങൾക്കിടയിൽ ആ തർക്കത്തിലാക്കി അങ്ങ് വിട്ടാൽ ഇവർക്ക് പിന്നെ സുഖമായിട്ട്